ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേ നമ്മുടെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ കാലത്ത് മക്കൾസിനെ മദ്രസയിലൊക്കെ കൊണ്ടുപോയി വിട്ടു വന്നതിന് ശേഷം ദോശയായിട്ട് ഉണ്ടാക്കുന്നത്. ദോശയാണ് ഇവിടുത്തെ ഫേവറേറ്റ്. അപ്പോൾ മക്കൾസിന് ദോശ വേണം. മദ്രസ ഇട്ട് വന്നേക്ക് തന്നെ ഒരു 4 ദോശ തന്നു കേട്ടോ. 7ഓ 8ഓ ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ മുറ്റടിക്കാനുണ്ട്. മുറ്റം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലക്കാനൊരു ലോഡുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ തിരുമ്പണ കല്ലില്ലേ, നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുക. അവിടുത്തെ വാഷിംഗ് മെഷീനും എല്ലാ മെഷീനും ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കാലത്തെ അലക്കാൻ വേണ്ടി ഇങ്ങനെ കുറച്ചൊക്കെ അലക്കിയതിന് ശേഷം ഇതാ ഈ ഒരു 2-3 മരങ്ങളുണ്ട് കേട്ടോ. ഒന്ന് മാവാണ്, അതിന് നിറയെ കിളികളായിരിക്കും കേട്ടോ. പലതരം പല തരത്തിലുള്ള കിളികളായിരിക്കും. അപ്പോൾ അവരുടെ സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങനെ വെറുതെ ചുമ്മാ വീഡിയോ എടുത്താണേ. അപ്പോൾ അലക്കൽ പകുതി വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പോയ എന്നെ നോക്കിയിട്ട് നമ്മുടെ മേലെ പറന്നു പോകുന്നൊരു പരുന്തമ്മാവുണ്ട് കേട്ടോ. അവൻ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഈ എടുക്കുന്ന പണിയൊക്കെ എടുത്തൂടെ, അവരെ നോക്കി നിൽക്കണ എന്നൊരു മൈൻഡ് ചെയ്യുന്നു കേട്ടോ. അവൻ്റെ സംസാരം കേട്ടത് തന്നെ നമുക്കറിയാം നല്ല ചിലയായിരുന്നു കേട്ടോ ചിരിച്ചിരുന്നത്. അപ്പോൾ അലക്കൽ പകുതിയായപ്പോൾ ഭയങ്കര വിശപ്പ് കേട്ടോ. പെട്രോളിൻ്റെ പകുതി കഴിഞ്ഞിട്ട് തോന്നി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, വേഗം പോയിട്ട് നമ്മുടെ 2-3 ദോശയും പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ, അതും കൂടി കഴിച്ചിട്ടാ. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഇങ്ങനെ എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ചെടികളെയും പൂക്കളെയും എല്ലാം നനച്ചു കൊടുത്ത് മുറ്റമൊക്കെ തൂത്ത് വാരി അങ്ങനെ വരും കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്കിതാ മീൻ അയിലേട്ടാ കിട്ടിക്കുന്നത്. അപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കത്തിയും വാളൊക്കെ എടുത്തിട്ട് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അയില മുറിക്കാൻ ഏറ്റവും നല്ലത് നമ്മുടെ ഈ കത്രികയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നേ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ഓർക്കാപ്പുളിങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർക്കാപ്പുളിങ്ങയും പച്ചമുളകും ഇട്ടിട്ടുള്ള നല്ലൊരു അയിലക്കറി വെക്കാമെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ അതാ അയിലക്കറിക്ക് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയും ഒരു തക്കാളിയും മല്ലിപ്പൊടിയും അങ്ങനെ തേങ്ങയും എല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു മാങ്ങ പൊട്ടിച്ച് കൊടുന്നിട്ടേ, മാങ്ങ ഒക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആരാൻ്റെ ആണെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്നൊക്കെ പൊട്ടിക്കാട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച മിക്സിഡിൽ അതെല്ലാം കൂട്ടിയിട്ട് തേങ്ങ അരപ്പും നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മല്ലിപ്പൊടിയും എല്ലാം കൂട്ടിയിട്ട് യോജിപ്പിച്ചിട്ട് അങ്ങനെ പച്ചമുളകും തിരുമ്മി ഒരു 2-3 ചെറിയ ഉള്ളി എടുത്തിട്ട് അതും 2 വെളുത്തുള്ളി ഇട്ടിട്ട് അതും കൂടിയിട്ടുണ്ട് കൂട്ടി എന്താ ഒരു നമ്മുടെ ചട്ടിയിലാക്കിയിട്ട് കറി ഇതാ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന് ഒരു മഞ്ഞ കളർ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത് നമ്മളെ വീഡിയോൻ്റെ ആ ഒരു കുഴപ്പമാണ് കേട്ടോ. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് കലക്കി ഇങ്ങനെ ഇളക്കി മറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഓർക്കാപ്പുളിങ്ങക്ക് അധികം വേവൊന്നുമില്ലല്ലേ. അപ്പോൾ മാങ്ങയും ഓർക്കാപ്പുളിയും എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ തിളച്ച കറിയിലേക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ കണ്ട് നിങ്ങൾ നെട്ടരുത് കേട്ടോ, ഞാനും മക്കൾസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആകെ 2 മീനാട്ടോ ഞാൻ വാങ്ങിക്കാറ്. ചില ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാക്കും, ചില ദിവസങ്ങളിൽ അങ്ങനെ കറിയൊന്നും വെക്കാറുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നല്ല അയിലക്കറി കേട്ടോ. നമ്മളെ ഈ ഓർക്കാപ്പുളിങ്ങ പച്ചമാങ്ങ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി തേങ്ങ അരച്ചിട്ടുള്ള ഈ ഒരു കറിയിൽ അടിപൊളി ടേസ്റ്റാട്ടോ. പേരിന് നമുക്കിതാ 2 മണി ഉലുവയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ നല്ല ഈ ഒരു കറിയൊക്കെ വെക്കുകയാണെങ്കിൽ മൺചട്ടിയിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വേവിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മളെ അടുപ്പത്ത് വേവിക്കാത്ത കാരണമായിട്ടോ ഞാൻ ഗ്യാസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനെന്താ ഒരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 2 മണി ഉലുവയും പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുത്തിട്ട് നമ്മളെ കറിയിൽ തൂമിച്ച് വയ്ക്കുക കേട്ടോ. ഇതിൽ മുളകും പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങളെ മുളകും പൊടി ഭയങ്കര എരിവാണ്, അതുകൊണ്ട് ഞാൻ മുളകും പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി അങ്ങോട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ എന്നോ നിർത്തി പോകാമെന്ന് ഡ്രസ്സിനകത്ത് പറഞ്ഞ പോലെ തന്നെ ഞാനും കരുതാറുണ്ട് കേട്ടോ. വീഡിയോക്ക് വലിയ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല, ലൈക്ക് അത്രയും ഇല്ല കേട്ടോ. മക്കൾസൊക്കെ എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നത്. എന്നിട്ട് പോലും അതിനാകെ 10 ലൈക്ക് 12 ലൈക്കൊക്കെ കിട്ടിയാൽ കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ പറയും മക്കൾസേ, നിങ്ങൾ ഇന്ന് കഷ്ടപ്പെടി, നാളെ നിങ്ങൾക്ക് എന്തായാലും ഒരു ഉന്നത വിജയത്തിലെത്തും കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാമി ഗംഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറിനെ ഞാൻ പണ്ട് ചാനലൊന്നും ഇല്ലാത്തപ്പോൾ ഡെയിലി വീഡിയോ കണ്ടിരുന്നു കേട്ടോ. ഇന്ന് അവർ വീടൊക്കെ വെച്ചു, അൽഹംദുലില്ലാ സെറ്റായില്ലേ. അപ്പോൾ വലിയ ആഡംബരം അതൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു വീട് വെക്കാനും ഞങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാനും ഈ ഒരു ചാനൽ കൊണ്ട് നടക്കുമെന്നൊരു പ്രതീക്ഷയിൽ തുടങ്ങിയ ചാനലാണ്. ഇന്നും എന്നും എവിടെയും എത്തിയിട്ടില്ല കേട്ടോ. എത്തുമെന്നുള്ള ചെറിയൊരു പ്രതീക്ഷ മാത്രം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ Niya and diya ഉമ്മയും മക്കളും എന്നുള്ള കൊച്ചു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ഇവിടെ നമ്മളെ മക്കളസേ നല്ല ഗാനമേള നടത്തുന്നുണ്ട് കേട്ടോ. അവർ വോയിസ് കൊടുക്കാനൊക്കെ ഇരിക്കാന്ന് പറഞ്ഞാൽ കുറേ നേരം അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവരെ പുറത്താക്കിയതാണേ. അപ്പോൾ ഇതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് ഇതാ ആയിട്ടുണ്ട് കേട്ടോ. തൂമിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനതിലേതാ അയില 2 കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ, അതിങ്ങനെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ദിയമോൾക്ക് ഇതാ ഒരു നല്ലൊരു പാട്ടൊക്കെ പാടാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് കേട്ടോക്കിട്ടാ.
തുള്ളി തുള്ളി കളിക്കുന്ന മാനി, തുള്ളിപ്പാട്ടും പൊങ്ങിടുന്ന തുള്ളി മാനി, തുള്ളി തുള്ളി കളിക്കുന്ന മാനി, തുള്ളിപ്പാട്ടും പൊങ്ങിടുന്ന തുള്ളിമാനെ, സന്നവർണ്ണ നിറമുള്ള മാനെ.
അപ്പോൾ തന്നെ നമ്മുടെ അയിലക്കറിയും നമ്മൾ റേഷൻ അരിയുടെ ചോറും നല്ല കടുമാങ്ങ അച്ചാറും അയില പൊരിച്ചതും തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് കിട്ടിയ നല്ല മാങ്ങപ്പുളി കറിയും കൂട്ടിയിട്ട് പള്ള നിറയെ ചോറൊക്കെ തിന്നാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അയില തലയുടെ കറിയില്ലേ, അയിലത്തല ചിലവരൊന്നും കറിയൊന്നും വെക്കാറില്ല കേട്ടോ. ഞങ്ങളെ നാട്ടിൽ അയിലത്തല പുതിയാപ്പിളക്കും കൊടുക്കാന്നിട്ടാ പറയുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, വെക്കാത്തവരൊന്ന് വെച്ച് നോക്കി. അപ്പോൾ ഞാൻ ചോറിന് നേരത്തെ ഒരു ഉറുമ്പ് വന്നിട്ട് എൻ്റെ ചോറിലേക്ക് വന്ന് കേട്ടോ, അതിന് വിശന്നിട്ടാ തോന്നുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ മാറ്റിയിട്ട് എന്താ ചോറൊക്കെ തിന്നാൻ പോവാൻ. നമ്മളെ വീട്ടിൽ എല്ലായിടത്തും ഈ ചെറിയ ചെറിയ പൊത്തിന് മുകളിലൊക്കെ ഈ ഉറുമ്പുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പണികളെല്ലാം കഴിഞ്ഞു വൃത്തിയിൽ കിടക്കുന്നുണ്ട് വീട്. അത് കാണുമ്പോൾ തന്നെ അൽഹംദുലില്ലാ റാഹത്തായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.